ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടല്ലോ ഉണ്ണിയപ്പത്തിൻ്റെയാണ് കേട്ടോ. എനിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കടയിലൊക്കെ കൊടുത്തിരുന്നു കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് മനസ്സിലാക്കുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് വേണമെച്ചാൽ sale ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കടയിലൊക്കെ കൊടുക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ വീഡിയോ എന്താ ഞാൻ വീഡിയോ എടുത്തോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറയുകയാണ് ചെയ്യണത്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ലാസ്റ്റൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾക്ക് നാളെയല്ലേ ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ രാവിലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഒന്നര ഗ്ലാസ് അരിയുണ്ട്, അതായത് ഒന്നര നാഴി അരി അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ശർക്കര ഉരുക്കിയ വെള്ളം കൊണ്ടാണ് ഇത് അരച്ചെടുക്കുന്നത്, പൊടി ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അലിയിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ ശർക്കര ശർക്കരയുടെ ഒപ്പം വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉണ്ടാവും, അത്ര മതി. നമ്മൾ ഒന്നര ഗ്ലാസ് അരിയല്ലേ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുള്ളൂ. അപ്പം അത് അരയ്ക്കാൻ ഇത്ര ശർക്കര മതിയാവും കേട്ടോ. മധുരം പോരെങ്കിൽ നമുക്ക് രാവിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിന് മുന്നേ ഈ മാവൊന്ന് ടൈറ്റ് ആവുണ്ടാവും. അപ്പം നമുക്ക് കുറച്ചും കൂടി ശർക്കര പാനി അതിലൊഴിച്ചിട്ട് ലൂസാക്കാം കേട്ടോ. ഇപ്പോൾ ഇത്ര മതി. ഇത് നമുക്ക് അലിയിച്ചെടുക്കണം. അതവിടെ ആയി വരുമ്പോഴേക്കും നമുക്കില്ലേ മട്ട റോസ്റ്റഡ് അവിലാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയല്ല ചെയ്യാറ്, മില്ലിൽ നിന്ന് അച്ഛൻ കച്ചവടത്തിന് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതാണ് എടുക്കാറ്. ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ അര കിലോ. അപ്പോൾ ഇത് നമുക്കേ ഒരു ഒരു ചെറിയ കപ്പ് അവിലെടുത്തിട്ട് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാ ടു ബൈ ത്രീയുടെ കപ്പാണ് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് അവിൽ നമ്മൾ ഒരു പിടി അവിൽ കേട്ടോ, അത് വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിലാണ് കേട്ടോ, പച്ച വെള്ളത്തിലാണ് സോക്ക് ചെയ്യാൻ വെച്ചിറക്കണത്. ഇത് ഇപ്പം അതാവുമ്പോഴേക്കും ഇതാവും കേട്ടോ. ഞാൻ ഉണ്ണിയപ്പത്തിൽ ഈ മൈദയൊന്നും ചേർക്കാറില്ല, ഒരു പിടി അവിൽ ചേർക്കും. ഇതിപ്പോൾ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു രണ്ട് പിടി അവിൽ ചേർക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ ഇത്രയും ആവശ്യമില്ല ശരിക്കും. ഞാൻ പിന്നെ ഒന്നും കൂടി ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് നല്ലതല്ലേ പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. കൂടുതലാവാനും പാടില്ല, നമ്മൾ പാകത്തിന് എടുക്കണം. അപ്പോൾ ഞാനിത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഇത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അലിഞ്ഞാർക്കണോ, കുറച്ചും കൂടി ഒരു ഒരു കഷ്ണമൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ അലിയാൻ. കണ്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ശർക്കരപ്പാനി ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ. നമുക്കിതിപ്പോൾ രാത്രിയല്ലേ അരച്ച് വെക്കണേ, കൂടുതൽ നേരം അടുക്കളയിൽ നിൽക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇത് ചൂടാറാൻ വെച്ചിറക്കുകയാണ് കേട്ടോ. അതവിടെ ചൂടാറുമ്പോഴേക്കേ നമുക്കൊരു പഴം കേട്ടോ, നല്ലും പഴുത്ത നേന്ത്രപ്പഴമാണെന്ന് വെച്ചാൽ ഒരെണ്ണം മതി. കൂടുതൽ അരിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉപയോഗിക്കാം. നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നേന്ത്രപ്പഴമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളാരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നേന്ത്രപ്പഴം ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഞാൻ കടയിലൊക്കെ sale ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം. ഒരു കേടും ഇത് ആരും ഒരു കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ എൻ്റെ ഉണ്ണിയപ്പത്തിന്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ കടകളിലും ഒക്കെ sale ചെയ്താർന്ന ആളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തി വച്ചിരിക്കുകയാണ്. ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി, അതിന് ശേഷം ഞാൻ എനിക്കിത് കൊണ്ടു കൊടുക്കാൻ പറ്റാതെ അപ്പം ഞാൻ നിർത്തിയതാണ് കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ നമ്മുടെ ഗൾഫിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു നാലഞ്ച് ഏലക്കായും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി കുറച്ച് ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ അവിലും കൂടി ഇതിൽ പിഴിഞ്ഞിട്ട് ഇടുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ അരിയൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അങ്ങോട്ട് ആട്ടുക. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അത് കാരണം കൊണ്ടാണ് ഈ മിക്സിയുടെ ജാറിൽ അരയ്ക്കണത് കേട്ടോ. ഗ്രൈൻഡറിൽ ആട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി മയ നല്ല മയവും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. ഇതിനും ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്നും കൂടിയും ടേസ്റ്റ് നമ്മൾ ഗ്രൈൻഡറിൽ അരക്കി അരയ്ക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ശർക്കരപ്പാനി അടിച്ചെടുക്കാന്ന്. അപ്പോഴേ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി തിക്കാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ചിട്ട് റെഡിയാക്കാം കേട്ടോ. നന്നായിട്ട് മിനുസായിട്ട് അരയ്ക്കാൻ പാടില്ല അപ്പത്തിന്, ഒന്ന് തരിതരുന്നനെ കേട്ടോ, അല്ലാതെ തരിതരുന്നനല്ല. അത് പാവലിൻ്റെ അതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ അരച്ചിട്ട് നമ്മളിനി രാവിലെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോണത്. അതുവരെ രാവിലെയാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. തേങ്ങ വറുത്തിടണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അപ്പസോഡ ഇട്ടാൽ മതി. ഞാൻ ഇപ്പം അപ്പസോഡ ഇടാതെയാണ് ഇത് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അത് അടച്ച് വെക്കാം നമുക്ക്.
നമ്മളൊരു ചട്ടി വെച്ചിട്ടേ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് വറുക്കെടുക്കാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
നെയ്യ് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം.
നമ്മൾ തേങ്ങക്കൊത്ത് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെയ്യോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ബാറ്ററിക്ക് ഒഴിക്കാം കേട്ടോ. ഉണ്ണിയപ്പം ബാറ്ററിക്ക് ഒഴിക്കാം. നമ്മുടെ ബാറ്ററി ഉണ്ടല്ലോ ഇവിടെ നല്ല കട്ടിക്കാണ് ഇരിക്കണത് കേട്ടോ. ഇതാണ്ടില്ലേ, നല്ല കട്ടിക്കാണ് ഇരിക്കണത്. അപ്പം നമുക്കേ കുറച്ച് ശർക്കര പാനി ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. പാകത്തിനാക്കാം. ഇത് പച്ചവെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നമ്മൾ ഒന്നുമില്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം, അല്ലെങ്കിൽ ശർക്കര ഒന്നും കൂടി ഒരു രണ്ടച്ച് ശർക്കര എടുത്തിട്ട് വെള്ളമാക്കിയിട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ഒന്നര പൊട്ട് ശർക്കര എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് മെൽറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇടാം. ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കുമ്പോൾ ആ നെയ്യിൻ്റെ ഒരു മണം കൂടി ഇതിൽ ഉണ്ടാവും. കണ്ടില്ലേ, പാകത്തിനുള്ള ലൂസിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ആ ശർക്കര പാനി ഒഴിക്കുമ്പോൾ ലൂസാവുമെന്ന് തോന്നുന്ന തോന്നുകയാണെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിപ്പോൾ ചെയ്ത് ചെയ്തിരിക്കാൻ അത് ശീലമായതുകൊണ്ടാണ് ഞാനത് പാകത്തിനുള്ള വെള്ളമായിരിക്കും വിചാരിച്ചിട്ടാണ് ഒഴിച്ചത് കേട്ടോ. അപ്പം നമുക്കിനി ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാവട്ടെ. ഒരു പുക വരണത് അത് ഈ ചട്ടിയുടെയാണ് കേട്ടോ. അല്ല, നല്ല ചൂടായിട്ടല്ല, നമുക്ക് എണ്ണ ചൂടായാൽ മനസ്സിലാവില്ലേ. അപ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കമ്പി വെച്ചിട്ടാണ് കേട്ടോ മറിച്ചിടുന്നത്. ചിലതൊന്ന് വിട്ട് വരാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഒന്ന് ഒന്നും കൂടി ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണത്. ആയി കഴിഞ്ഞാൽ നമുക്ക് വേഗം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ബാറ്ററി ലൂസായി തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദ എന്തെങ്കിലും ചേർക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആവും. ഞാൻ ഇവിടെ വെള്ളമൊക്കെ അധികമാവുകയാണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർക്കാറ്. ഇതും കൂടി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കണം. ഹൈ ഫ്ലെയിം ആവുമ്പോൾ കരിയുള്ളൂ കേട്ടോ.
ലാസ്റ്റ് നമ്മൾ തിരിച്ചിട്ടതാണ്. ഇവിടെ ഒരു പിടുത്തമുണ്ട് കേട്ടോ അതിന്. അപ്പോൾ നമ്മളെല്ലാം ഒന്നും കൂടി തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് കൈ കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് അരിപ്പയിലേക്ക് ഇടാം. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഞാൻ ഒന്ന് കോരി എടുത്തിട്ടുണ്ട്. അരിപ്പയിലേക്ക് സ്പൂൺ വെച്ചിട്ട് കോരുകയാണ് ചെയ്യാറ് കേട്ടോ. അത് കമ്പി വെച്ചിട്ട് കുത്തിയെടുക്കാറില്ലേ, സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരിയെടുക്കുകയാണ് ചെയ്യാറ്. നമ്മൾ രണ്ടാമതും മാവ് പാർന്നു കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഉണ്ണിയപ്പ പരിപാടി കഴിയാറായിരുന്നു കേട്ടോ. കുറച്ച് മാവും കൂടിയേ ഉള്ളൂ. ഒരൊറ്റ പാരനെല്ലാം കൂടി ഉണ്ടാവും, ഒരു വട്ടം ഉണ്ടാക്കാനും കൂടി ഉള്ളതുണ്ട് കേട്ടോ. അപ്പം അതാ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടിയും തിരിച്ച് ഒന്നും കൂടി മറിച്ചിട്ടാ. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അത് കാരണം ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് പോയി കിട്ടി. ഒന്ന് ഞാൻ ടിഷ്യൂ വെച്ചിട്ടൊന്ന് അമർത്തി ആ എണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.